പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന batherikkaduth malangarayil എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പി. പി. രാമചന്ദ്രൻ മലയാളത്തിലെ ഉത്തരാധുനിക കവി, ബ്ലോഗർ, വെബ് മാസികാ പത്രാധിപൻ, അധ്യാപകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് പി. പി. രാമചന്ദ്രൻ. വാക്കുകളും അർത്ഥങ്ങളും. ഞാറ്റടി നെല്ലിന്റെ വിത്ത് പാകി ഞാറ് വളർത്തിയെടുക്കുന്നതിന് ഒഴിച്ചിട്ടിരിക്കുന്ന നിലം അല്ലെങ്കിൽ ഒന്നിച്ചു കിടക്കുന്ന വയലുകൾ ചേർന്ന സ്ഥലം എന്നിവയാണ്. ചേറിൻചൂര് ചെളിയുടെ ഗന്ധം. കുറുമർ ഒരു ആദിവാസി വിഭാഗം. പൂട്ടുക നിലമുഴുതുമറിക്കുക. മനയോല കഥകളിയിലും മറ്റും മുഖത്തെഴുത്തിന് ഉപയോഗിക്കുന്ന നിറക്കൂട്ട്. മഞ്ഞ നിറത്തിലുള്ള ഒരു ധാതു. ചുട്ടി അരിമാവും ചുണ്ണാമ്പും കൊണ്ട് കഥകളി നടന്മാരുടെ മുഖത്തുണ്ടാക്കുന്ന ഒരു വേഷവിധാനം. തിരുതകൃതി തിടുക്കം, തിരക്ക്. കുറിച്യർ ആദിവാസി വിഭാഗം. കാറ്റേ കടലേ എന്ന പി. പി. രാമചന്ദ്രന്റെ കവിതയിലെ ഭാഗമാണ് batherikkaduth malangarayil എന്ന പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് മലങ്കരയിലെ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് ദൂരെ നെൽപ്പാടം കാണുകയാണ് കവി. വയലുകൾ കണ്ട സന്തോഷത്തിൽ കണ്ണുകൾ നിറയുന്നു. ഞാറുകൾ വളർന്നുകിടക്കുന്ന ഞാറ്റടിയുടെ പച്ചനിറവും ചാറ്റൽമഴ പെയ്യുമ്പോൾ മണ്ണിന്റെ മണം വരുന്ന പോലെയുള്ള ചെളിയുടെ മണവും. കുറുമർ എന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോത്തിനെ ഉപയോഗിച്ച് നിലം ഉഴുന്നതും കാക്കകളെയും കൊക്കുകളെയും വയലിൽ കാണാം. കവി ഉണർന്നു. മനയോല തേച്ച മുഖം കാട്ടി ചുട്ടിക്ക് വേണ്ടി മലർന്നുകിടക്കുന്നതുപോലെ കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. പൊൻതൂലിക വിറ്റുവാങ്ങിയ ഫോണിന്റെ ക്യാമറയിൽ തുടരെ തുടരെ മനോഹരമായ ആ ദൃശ്യങ്ങൾ കവി പകർത്തി. നവമാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തു. ഉടനെ തന്നെ കമന്റുകൾ വന്നു. വോയ്സ് ചാറ്റുകളും ടെക്സ്റ്റ് മെസേജുകളും തിരക്കിട്ട് വന്നുകൊണ്ടിരുന്നു. വയനാടിന്റെ പച്ചപ്പ് മുഴുവൻ പോയിട്ടില്ല. കടം കയറി തൂങ്ങിമരിക്കാത്ത കർഷകർ ഇപ്പോഴും ബാക്കിയുണ്ട്. അതിന് സാക്ഷിയാണ് ഈ ചിത്രം. നാളേക്കൊരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്താനായി നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് സ്ഥലം വരും? ചില പ്രവാസികളുടെ ചോദ്യമാണ്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്നു വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്ക്, എത്ര കൊടുക്കണം? കവി കണ്ട കാഴ്ച ഒരുപാട് പേര് കണ്ടു. ഏഴ് വൻകരയിലും ഉള്ളവർ ഈ ചിത്രം കണ്ടു. അങ്ങനെ കവി അനേകരും മലങ്കര ഏഴു വൻകരയുമായി മാറി. ജിദ്ദ, ഷാർജ, സിംഗപ്പൂർ, ന്യൂയോർക്ക് തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശം വന്നു. ഒടുവിൽ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുകയാണ്, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരേ, കുറിച്യരേ, നിങ്ങളെല്ലാം ചേരുമ്പോൾ എത്ര GB വരും? വിശകലനം.
സുസ്ഥിര വികസനത്തിന്റെ കാഴ്ചപ്പാടുകളോട് മുഖം തിരിച്ചുകൊണ്ട് കപട പരിസ്ഥിതിസ്നേഹം കാട്ടുന്ന ഇന്നത്തെ തലമുറയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു കവിതയാണ് batherikkaduth malangarayil. സുസ്ഥിര വികസനമെന്നാൽ നിലവിലെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിനെ ബാധിക്കാതെ വികസനം കൈവരിക്കുക എന്നതാണ്. എന്നാൽ ഇന്നത്തെ മനുഷ്യർ ആർത്തിമൂത്ത് പ്രകൃതിവിഭവങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൺമുന്നിൽ കാണുന്നതെന്തും ക്യാമറക്കണ്ണിൽ പകർത്തുക എന്നത് ആധുനിക മനുഷ്യരുടെ സ്വഭാവമാണ്.
നവമാധ്യമങ്ങളിൽ വരുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ മാത്രം പ്രകൃതിസ്നേഹവും മനുഷ്യത്വവും മതേതരത്വവും മാനവികതയുമെല്ലാം രൂപപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗം മനുഷ്യരാണ് ഇന്നത്തേത്. എന്നാൽ യാഥാർത്ഥ്യം ഇതിന് വിപരീതമാണ് താനും. സ്വന്തം കാര്യം നേടാൻ വേണ്ടി പ്രകൃതിയെയും സഹജീവികളെയും ദ്രോഹിക്കാൻ മടിക്കാത്ത തലമുറയാണ് ഇന്നത്തേത്. അത്തരമൊരു തലമുറയുടെ പൊങ്ങച്ചങ്ങളെ പൊളിച്ചുകാട്ടുന്ന ഒരു കവിതയാണ് ഇത്. സുഹൃത്തിന്റെ വീട്ടിലിരുന്നു നോക്കുമ്പോൾ ദൂരെ കാണുന്ന പാടവും നിലമുഴുന്ന കർഷകനും മണ്ണിന്റെ മണവും പാറിപ്പറക്കുന്ന കാക്കയും കൊക്കുമെല്ലാം കവിയിൽ പ്രകൃതിസ്നേഹം ഉളവാക്കുന്നു. ഉടനെ തന്നെ കവി അതു ക്യാമറയിൽ പകർത്തി തന്റെ പ്രകൃതിസ്നേഹം നവമാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നു. ആ നിമിഷം മുതൽ ഏഴു വൻകരകളിൽ നിന്നുമുള്ള പ്രകൃതിസ്നേഹികൾ അതിന് കമന്റുമായി വരുന്നു.
എല്ലാ പച്ചപ്പും പോയിട്ടില്ല, എല്ലാ കർഷകരും മരിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ് ഒരുവനിലുണ്ടാകുന്നു. ഇനി മറ്റു ചിലർക്കോ നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്താനായി ആ വീടും സ്ഥലവും സ്വന്തമായി വാങ്ങണമെന്ന ആശയാണ്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്നു വരാന്തയിൽ ചാരിയിരിക്കണം എന്ന ഒരുവന്റെ കമന്റ് അയാളുടെ ഗൃഹാതുരത്വം തൊട്ടുണർത്തിയതായി തോന്നുമെങ്കിലും ശേഷം വരുന്ന മാഷ് ചോദിക്ക് എത്ര കൊടുക്കണം എന്ന ചോദ്യത്തിൽ നിന്ന് എല്ലാം പണം കൊടുത്തു നേടാനുള്ള പുതുതലമുറയുടെ മനോഭാവം കാണാം. അവസാനം വരുന്ന അവതാരമൂർത്തിയുടെ ചോദ്യം മുഴുവൻ സമൂഹത്തോടുമുള്ള ചോദ്യമായിരിക്കണം. മലകളാലും മരങ്ങളാലും സമ്പന്നമായിരുന്ന ഈ ഭൂമിയിൽ മനുഷ്യൻ കയ്യേറി നശിപ്പിച്ച് ഇനി എത്ര GB ബാക്കി കാണും എന്നത്. വളരെ രസകരമായാണ് പി. പി. രാമചന്ദ്രൻ ഈ കവിത രചിച്ചിരിക്കുന്നത്. കവിതയുടെ തുടക്കഭാഗം ഏതൊരു വായനക്കാരിലും കൃഷിയുടെയും വയലുകളുടെയും കേരളത്തിന്റെ ഗ്രാമീണ ഭംഗി ഉണർത്തുന്ന ദൃശ്യം സൃഷ്ടിക്കുന്നു. അത് നമ്മളിലെ ഗൃഹാതുരത്വത്തെ തൊട്ടുണർത്തുന്നു. മനയോല തേച്ചു മുഖം കാട്ടി എന്നു തുടങ്ങുന്ന വരികളിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും സംസ്കാരത്തെയും സമന്വയിപ്പിക്കുകയാണ് കവി. കേരളീയ കലാരൂപമായ കഥകളിയിൽ മുഖത്തെഴുത്തിനായി ഉപയോഗിക്കുന്ന നിറങ്ങളെ കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ നിന്ന് കണ്ടെടുക്കുകയാണ് കവി. പുതിയ തലമുറയുടെ ചെയ്തികളെ വിവരിക്കുന്നിടത്ത് വാക്കുകൾക്കും മാറ്റമുണ്ട്. പൊൻതൂലികയിൽ നിന്നും കിടിലൻ ഫോണിലേക്കുള്ള മാറ്റം ആ പ്രയോഗങ്ങളിൽ നിന്നുതന്നെ അറിയാം. പേനയെ അമൂല്യമായ ഒന്നായി കണ്ടിരുന്ന തലമുറയിൽ നിന്നും മൊബൈൽ ഫോണുകൾ മനുഷ്യന്റെ ചിന്തയും കാഴ്ചയും ബന്ധങ്ങളുമെല്ലാം നിയന്ത്രിക്കുന്ന തലമുറയിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ മാറ്റം കവിയുടെ പ്രയോഗങ്ങളിൽ എടുത്തുകാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ അനേകരാണ് തുടങ്ങുന്ന വരികൾ എത്ര വേഗമാണ് നവമാധ്യമങ്ങളിലൂടെ എല്ലാം പ്രചരിക്കുന്നത് എന്ന് കാണിക്കുന്നു. പരിസ്ഥിതി സ്നേഹം വെറും പ്രകടനങ്ങളായി മാറുന്നതിനോടുള്ള പ്രതിഷേധം ലളിതമായ വാക്കുകളിലൂടെ രസകരമായി അവതരിപ്പിക്കാൻ രചയിതാവിന് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.